കഴിഞ്ഞ ബലിപെരുന്നാളിന് ഉത്തരേന്ത്യയിൽ വലിയ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയതും ബലിദാനത്തിന്റെ പേരിൽ അക്രമങ്ങളും കൊലപാതകങ്ങളും നടന്നതും മാട്ടിറച്ചി സൂക്ഷിച്ചതിന്റെ പേരിൽ വീടുകൾ തകർക്കപ്പെട്ടതും വാർത്തയായിരുന്നു. ജീവഭയം, സാമ്പത്തിക രക്ഷ, മാനഹാനി എന്നിവയുടെ പേരിൽ ശരീഅത്ത് നിയമങ്ങളിൽ പല ഇളവുകളുമുണ്ടല്ലോ.
പേരിൽ ഇളവുകളുമുണ്ടല്ലോ.
ഉത്തരേന്ത്യയിൽ കൂടുതലും ഹനഫികളാണ്.
ഹനഫികളാണ്.
ഹനഫി മദ്ഹബിൽ ഉളുഹിയ്യത്ത് നിർബന്ധമാണ്. എങ്കിലും ഇത്തരം സന്ദർഭങ്ങളിൽ ഉളുഹിയ്യത്ത് ഒഴിവാക്കാൻ മാർഗമില്ലേ?
സന്ദർഭങ്ങളിൽ മാർഗമില്ലേ?
പരസ്യമായി തന്നെ ചെയ്യേണ്ടതുണ്ടോ?
ചെയ്യേണ്ടതുണ്ടോ?
ഉളുഹിയ്യത്ത് മാംസം പൂച്ച പോലുള്ള ജീവികൾക്ക് കൊടുത്തുകൂടെ?
കൊടുത്തുകൂടെ?
സൗഹൃദത്തിൽ കഴിയുന്ന അമുസ്ലിങ്ങളെ ബലിമാംസം കൊണ്ട് സൽക്കരിക്കാൻ മദ്ഹബിൽ വല്ല ഇളവുകളുമുണ്ടോ?
ഇളവുകളുമുണ്ടോ?
ഹദിയയായി ലഭിച്ചതിനും ഇതേ വിധിയാണോ?
വിധിയാണോ?
ഉള്ഹിയ്യത്ത് എന്നത് വലിയ പെരുന്നാളിൽ, ഹജ്ജ് പെരുന്നാളിൽ അതിമഹത്തായ ഒരു കർമ്മമാണ്. ഹനഫി മദ്ഹബിൽ അത് നിർബന്ധമാണ്. ഷാഫി മദ്ഹബിൽ അത് ബലപ്പെട്ട സുന്നത്താണ്. അങ്ങനെ വിധിയുടെ കാര്യത്തിൽ മദ്ഹബുകളിൽ അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിലും അതൊരു മഹത്തായ കർമ്മമാണ്. പെരുന്നാളിൻ്റെ ഭാഗമായി ഇസ്ലാമിൻ്റെ ഷിആർ ഉയർത്തിപ്പിടിക്കുന്നതിനും വെളിപ്പെടുത്തുന്നതിനും വേണ്ടിയുമുള്ള ഒരു ചിഹ്നമായ കർമ്മമാണ് എന്ന കാര്യത്തിൽ പക്ഷാന്തരമില്ല. അതനുസരിച്ചു തന്നെ ആ കർമ്മങ്ങൾ നടക്കും. മക്കയിൽ ഹാജിമാർ സമ്മേളിക്കുമ്പോൾ അവിടെ ഈ ദുൽഹിജ്ജ പത്തിന് ബലികർമ്മങ്ങളുണ്ട്. അല്ലാതെ ഹജ്ജിന്റെ ഭാഗമായും അവിടെ ധാരാളം ബലികർമ്മങ്ങളുണ്ട്. ആ ബലികർമ്മങ്ങൾ ഹജ്ജ് ഭൂമികയിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന വിശ്വാസ സമൂഹത്തിന്റെ കൂടെ ലോകത്തെ മുസ്ലിമീങ്ങളെല്ലാവരും അതുകൊണ്ടുദ്ദേശിക്കപ്പെട്ട നേട്ടമെന്താണോ, ആ ബലികർമ്മത്തിലൂടെ ഉദ്ദേശിക്കപ്പെടുന്ന ലക്ഷ്യമെന്താണോ, അത് നൽകുന്ന സന്ദേശവും ഓർമ്മകളും സ്മരണകളും എന്താണോ അതൊക്കെ ഉൾക്കൊള്ളുകയും എല്ലാവർക്കും അത് നേടാൻ അവസരമൊരുക്കുകയും ചെയ്യുക എന്നതാണ് ലോകത്ത് മുസ്ലിമീങ്ങളെല്ലാവർക്കും കഴിവുള്ളവർക്ക് ഇത് നിയമമാക്കപ്പെട്ടതിൻ്റെ രഹസ്യം. നമുക്കെല്ലാവർക്കും അറിയാം. അത് ഇന്ത്യ രാജ്യത്തും പ്രബല ന്യൂനപക്ഷമായ മുസ്ലിമീങ്ങൾ ഇക്കാലം അത്രയും നടത്തി പോന്നിട്ടുണ്ട്. മുസ്ലിമീങ്ങളുള്ളിടത്തോളം, ഭരണഘടന സ്വാതന്ത്ര്യം നൽകുന്നിടത്തോളം, രാജ്യത്ത് നിയമം അനുവദിക്കുന്നിടത്തോളം ഇത് അഭംഗുരം തുടരുകയും ചെയ്യും. ഇത് പരസ്യമായി നടത്തുന്നതിലോ അതല്ലെങ്കിൽ രഹസ്യമാക്കി ചെയ്യുന്നതിലോ അല്ല, ഈ ഒരു കർമ്മം മതത്തിന്റെ ചിഹ്നമായി, വിശ്വാസികളുടെ അവകാശമായി, അവരുടെ മതസ്വാതന്ത്ര്യത്തിന്റെ ഭാഗമായി ഭരണഘടന അനുവദിക്കുന്ന മതേതര ഭരണകൂടത്തിന്റെ കീഴിൽ തന്നെ രാജ്യത്തെ ഭരണഘടന അനുവദിക്കുന്ന ഒരു കർമ്മമെന്ന നിലയിൽ മുസ്ലിമീങ്ങൾക്ക് അത് ചെയ്യുവാനുള്ള അവകാശം എന്നും ഉണ്ടാകേണ്ടതുമുണ്ട്. ആരെങ്കിലും കുഴപ്പമുണ്ടാക്കുമെന്ന് കരുതിയോ ആരെങ്കിലും ഏതെങ്കിലും തരത്തിലുള്ള തടസ്സങ്ങൾ സൃഷ്ടിക്കുമെന്ന് കരുതിയോ അതിൽ ദയാപരമായ അല്ലെങ്കിൽ അവർക്ക് മുമ്പിൽ ചൂളിപ്പോകുന്ന തരത്തിലുള്ള താണു താണുകേണ് അപേക്ഷാസ്വരത്തിൽ താണുകിടക്കേണ്ട തരത്തിലുള്ള ഒരു കർമ്മമല്ല ഇസ്ലാമിൻ്റെ ആരാധനാ കർമ്മങ്ങളും ചിഹ്നങ്ങളുമെന്ന്. അതുകൊണ്ട് തന്നെ ഹനഫി മദ്ഹബുകാർ നിർബന്ധമായും മറ്റു മദ്ഹബുകാർ അവരുടെ മദ്ഹബ് അനുസരിച്ചും ഈ കർമ്മങ്ങൾ അങ്ങനെ നടത്തിക്കൊണ്ടിരിക്കും. അതേസമയം അതുമായി ബന്ധപ്പെട്ട് ഉണ്ടാക്കപ്പെടുന്ന അക്രമങ്ങളും ആ അക്രമങ്ങൾ വഴിവെക്കുന്ന തരത്തിലുള്ള വല്ല തരത്തിലുള്ള നമ്മുടെ ഭാഗത്തു നിന്നുള്ള ഏതെങ്കിലും തരത്തിലുള്ള വെല്ലുവിളികളോ മറ്റോ ഉണ്ടെങ്കിൽ അതൊക്കെ രാജ്യത്തിൻ്റെ നിയമമനുസരിച്ച് കൈകാര്യം ചെയ്യപ്പെടേണ്ടതും നിയന്ത്രിക്കപ്പെടേണ്ടതും തടയപ്പെടേണ്ടതും തന്നെയാണ്. അതേസമയം ഈ ഒരു കർമ്മം ഇസ്ലാമിക മില്ലത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കർമ്മമെന്ന നിലക്ക് ഹജ്ജ് പെരുന്നാളിൻ്റെ കർമ്മങ്ങളൊക്കെ ഇസ്ലാമിൻ്റെ ഷിആർ ഉയർത്തിപ്പിടിച്ച് ചെയ്യുന്നത് പോലെ തന്നെ ഉദ്ഹിയത്ത് കർമ്മങ്ങളെ ചെയ്യുന്നതിന് തടസ്സം സൃഷ്ടിക്കുന്നവർക്ക് ക്ഷമാപണത്തിന്റെ സ്വരത്തിൽ അവർക്ക് മുമ്പിൽ താണുകൊടുക്കേണ്ട ഒരു കാര്യമോ ഇതിൻ്റെ വിഷയത്തിൽ ചൂടിപ്പോകേണ്ട ഒരു കാര്യമോ ഇന്ത്യൻ മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇല്ല. നമുക്കെല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ അത് തീർത്തും ഒഴിവാക്കാൻ മാർഗമില്ലേ എന്ന് ചിന്തിക്കുന്നതിൽ അർത്ഥമില്ല. അത് നടത്താൻ തടസ്സം നിൽക്കുന്നത് എന്തിൻ്റെ പേരിലാണ്? മുസ്ലിമീങ്ങൾ അവർക്കൊരു മാംസം എന്ന നിലയിൽ എവിടെയെങ്കിലും വൃത്തികേടാക്കാനോ ഏതെങ്കിലും ആളുകളുടെയോ മതക്കാരുടെയോ മുമ്പിൽ അവരുടെ വികാരം വ്രണപ്പെടുത്തുന്ന തരത്തിലുള്ള കർമ്മങ്ങൾ ചെയ്യാനോ അല്ല. ബലികർമ്മം എന്ന നിലക്ക് അള്ളാഹു നിശ്ചയിച്ചിട്ടുള്ള ഒരു ആരാധന നടത്തുകയും ആ ആരാധനയുടെ ഭാഗമായി ആ മാംസം വിനിയോഗിക്കേണ്ടത് എങ്ങനെയാണ് എന്നതും ഇസ്ലാമിൻ്റെ ഏറ്റവും മഹത്തായ നിയമത്തിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ വിശദീകരിക്കപ്പെട്ടിട്ടുള്ള കാര്യമാണ്. ഒരലോസരവും ഉണ്ടാക്കുന്നതല്ല അതിൻ്റെ മാംസവുമായി ബന്ധപ്പെട്ട നിയമങ്ങളൊക്കെ. അതൊക്കെ ജനങ്ങൾക്ക് ഉപകരിക്കാനും അത് തിന്നുന്ന ആളുകൾക്ക് നൽകുന്നതിനും വേണ്ടി നൽകാനും ഹദിയയായും സ്വതക്കയായും ഒക്കെ നൽകാനും ഒക്കെ നിശ്ചയിക്കപ്പെട്ടിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ആർക്കും ഒരു പ്രയാസവും മനോവേദനയും അതിൻ്റെ പേരിൽ ഉണ്ടാകേണ്ടതില്ല.
ഉണ്ടാകുന്നതൊക്കെയും ഒരുതരം വികാര വൈകാരികമായ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ധാർഷ്ട്യത്തിൻ്റെയോ അഹങ്കാരത്തിൻ്റെയോ പേരിലുണ്ടാകുന്ന വികാരങ്ങളും തുടർന്നുണ്ടാകുന്ന വിക്ഷോഭങ്ങളും പ്രക്ഷോഭങ്ങളും ഒക്കെയാണ് ഈ വിഷയത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ കാര്യത്തിൽ മുസ്ലിമീങ്ങൾ ചെയ്യുന്നത് മുസ്ലിമീങ്ങളുടെ രീതിയിൽ തന്നെ ചെയ്യുകയാണ് വേണ്ടതും പരസ്യമായി തന്നെ അത് നടത്തേണ്ടതുമാണ്. അതാണ് ഇസ്ലാമികമായ നിയമം. പറ്റാതെ വരുമ്പോഴും തടസ്സം വരുമ്പോഴും കഴിവില്ലാതെ വരുമ്പോഴും ശരീരത്തിനോ സമ്പത്തിനോ അഭിമാനത്തിനോ വല്ല ക്ഷതവും വരുമെന്ന് വരുമ്പോൾ എല്ലാ ഇബാദത്തുകൾക്കും എല്ലാ കർമ്മങ്ങൾക്കുമുള്ള എല്ലാ ഇളവുകളും ഈ കാര്യത്തിലും ഉണ്ടാകും. അത് വിശ്വാസികൾ ഉപയോഗപ്പെടുത്തുകയും ചെയ്യും. അതല്ലാതെ ആരെങ്കിലും അതിൻ്റെ പേരിൽ എതിർപ്പ് മുഴക്കുന്നു, തടസ്സം സൃഷ്ടിക്കുന്നു, ഏതെങ്കിലും തരത്തിൽ മാടുമാംസങ്ങൾ ഉപയോഗിക്കുന്നവർ ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ അതൊക്കെ രാജ്യത്തിന്റെ നിയമം അനുവദിക്കാത്ത അക്രമ പ്രവർത്തനങ്ങളാണ്. ആ അക്രമ പ്രവർത്തനങ്ങളെ തടയേണ്ട വിധത്തിൽ തടയാൻ സർക്കാരിന് ബാധ്യതയുണ്ട്, ഭരണകൂടങ്ങൾക്ക് ബാധ്യതയുണ്ട്. ആ ബാധ്യത അവർ നിറവേറ്റിക്കൊണ്ടാണ് അക്കാര്യങ്ങളൊക്കെ സമാധാനപരമായി നടത്തേണ്ടത് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോ ഉദ്ഹിയത്തിന്റെ നിയമങ്ങൾ അതത് മദ്ഹബുകൾ അവരുടെ മദ്ഹബുകൾ അനുസരിച്ചുകൊണ്ട് തന്നെയാണ് ചെയ്തു വരുന്നത്. പക്ഷേ ചില ഇടങ്ങളിലൊക്കെ വൈകാരികമായ രീതിയിൽ ഈ വിഷയത്തെ സമീപിക്കുന്ന ചുറ്റുപാടുണ്ട്. അത് രണ്ട് പക്ഷത്തും എതിർപ്പുകാർ വരിക, എതിർപ്പുകാരവരുടെ ഭാഗത്ത്, പ്രതിഷേധക്കാരവരുടെ ഭാഗത്ത് അക്രമപരമായി മുന്നോട്ട് വരുമ്പോൾ അതിനെ തടയുക എന്ന വിധത്തിലുള്ള ഒരു സ്വഭാവം ചിലപ്പോൾ ഉണ്ടായെന്ന് വന്നേക്കാം. അതൊക്കെ ഇല്ലാതാക്കാനും സമാധാനപരമായി നടത്താനുമുള്ള പരിശ്രമങ്ങൾ എല്ലാ അർത്ഥത്തിലും രാജ്യത്തെ പൗരന്മാർ ഒരേ ഭരണക്ക് കീഴിൽ ഭരണഘടനയ്ക്ക് കീഴിൽ ഒതുങ്ങി ജീവിക്കാമെന്ന് നിശ്ചയിച്ചിട്ടുള്ള രാജ്യത്തെ പൗരന്മാർ എല്ലാ അർത്ഥത്തിലും സമാധാനപരമായി നടത്തേണ്ടതും അതിനുവേണ്ടി പരിശ്രമിക്കേണ്ടതും തന്നെയാണ്. ഇതിൻ്റെ മാംസം ഒരു ഇബാദത്തിന്റെ ബലി എന്ന നിലയിൽ പെരുമാറുവാനും ആ വിധത്തിൽ തന്നെ ഉപയോഗിക്കുവാനുമാണ് ശറഇന്റെ നിയമം. ഈ നിയമപ്രകാരം ഉലഹിയത്തിന്റെ മാംസം ആരെങ്കിലും ഏതെങ്കിലും മതക്കാർ എവിടെയെങ്കിലും അറുത്തിട്ടുകൊണ്ട് മാംസം ആർക്കും നൽകാതെയോ തിന്നാതെയോ മലിനമായി നാശപ്പെട്ടു പോകുന്ന തരത്തിലുള്ള ആരാധനയല്ലല്ലോ ഇത്. ഈ ആരാധനക്ക് അതിൻ്റെതായ വ്യവസ്ഥകളുണ്ട്. സുന്നത്തായ ഉദ്ഹിയത്താണെങ്കിൽ ഹദിയ നൽകാനും സദഖ ചെയ്യാനും സ്വന്തം തിന്നാനും സ്വന്തം ഉപയോഗിക്കാനും ഒക്കെയുള്ള വ്യവസ്ഥയുണ്ട്. നിർബന്ധമായ ഉദ്ഹിയത്താണെങ്കിൽ അത് അവനവനോ അവനവന് ചെലവ് കൊടുക്കാൻ ബാധ്യതപ്പെട്ടവരോ ഉപയോഗിക്കാതെ സദഖ ചെയ്തുകൊണ്ടും മറ്റും ചെയ്യേണ്ടതായ നിയമങ്ങളുണ്ട്. ആ നിയമങ്ങളൊക്കെ പാലിച്ചുകൊണ്ടാണ് ഇത് ചെയ്യുക.
പ്രത്യേകിച്ചും മതപരമായ ഒരാരാധനയുടെ പേരിൽ അള്ളാഹുവിൻ്റെ പേരുച്ചരിച്ചുകൊണ്ട്, അള്ളാഹു തആലാന്റെ നാമം ഉച്ചരിച്ചുകൊണ്ട്, തക്ബീർ ചൊല്ലിക്കൊണ്ട്, ഇത് നമ്മുടെ മതാചാരപ്രകാരമുള്ള സ്വന്തത്തിന് വേണ്ടിയുള്ള ഒരു ബലിയാണ് എന്ന പ്രത്യേക നിയ്യത്തോടുകൂടെ ആരാധനാ മനോഭാവത്തോടുകൂടെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ബലി എന്ന നിലക്ക് ആ ബലിയുടെ മാംസം അവിശ്വാസികൾക്ക് നൽകാൻ പാടില്ല എന്ന നിയമം ഷാഫിഈ മദ്ഹബിൽ ബലപ്പെട്ട നിയമമാണ്. ഇമാമുന ഷാഫി റളിയല്ലാഹു അൻഹു തങ്ങൾ തന്നെ വ്യക്തമാക്കിയ നസ് ഉള്ളതുകൊണ്ട് അത് തന്നെയാണ് മദ്ഹബിലെ പ്രബലമായ അഭിപ്രായം. അവിശ്വാസികൾക്ക് അത് നൽകരുതെന്ന്. അവിശ്വാസികൾക്ക് നൽകുമ്പോൾ അവർക്ക് ഏറ്റവും മുന്തിയ നമ്മളെടുക്കുന്നത് മാടാണെങ്കിൽ ആ മാട് പറ്റാത്തവരാണെങ്കിൽ അവർക്ക് പറ്റുന്ന ഏതെങ്കിലും മാംസം അവർക്ക് കൊടുക്കാൻ പറ്റുമല്ലോ, അല്ലെങ്കിൽ വാങ്ങിയിട്ട് കൊടുക്കാൻ പറ്റും, വേറെ അറുത്തിട്ട് കൊടുക്കാൻ പറ്റും. ഈ ബലിമാംസത്തിൻ്റേത് മാത്രം ഇത് മതപരമായിട്ടുള്ള ഒരാചാരമാണ്, മതപരമായൊരു ബലിയാണ്. ആ ബലികർമ്മത്തിന് പ്രത്യേകമായ ക്രയവിക്രയങ്ങളുണ്ട്, ഉപയോഗങ്ങളുണ്ട്. ആ ഉപയോഗത്തിനനുസരിച്ച് മാത്രം നിയമപ്രകാരം ചെയ്യേണ്ടതാണിത് എന്ന് സഹോദര സമുദായക്കാരെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് അയൽവാസികളോ അടുത്തുള്ളവരോ സ്നേഹിതരോ ആണെങ്കിൽ അവരെ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ നമ്മുടെ മദ്ഹബിന്റെ നിയമം പാലിക്കുവാൻ നമുക്ക് പറ്റും. ഇനി ഏതെങ്കിലും നിലയിലുള്ള ഇളവുകൾ ആണെങ്കിൽ പല അഭിപ്രായങ്ങളും ആ കാര്യത്തിലുണ്ട്. അതനുവദനീയമാണെന്ന് പറയുന്ന ആളുകൾ താബിഈങ്ങളിലും മദ്ഹബിന്റെ ഇമാമിങ്ങളിലും നമ്മുടെ മദ്ഹബിൽ തന്നെയുമൊക്കെയുള്ള അഭിപ്രായങ്ങളിൽ അത് അവിശ്വാസികൾക്ക് നൽകുന്നതിനെ സൈഡ് ചെയ്യുന്ന അനുവദനീയമാക്കുന്ന അഭിപ്രായങ്ങളുണ്ട്. അതെടുത്ത് പ്രവർത്തിക്കുന്നവർ ചെയ്തെന്ന് വരും. പക്ഷെ ഇമാമുന ഷാഫി റളിയല്ലാഹു അൻഹുവിന്റെ നഫ്സ് ഒരു വ്യക്തമായ പ്രസ്താവനയാണ്. ആ പ്രസ്താവനയാണ് ഷാഫി മദ്ഹബിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രബലമായ ഏറ്റവും പ്രമുഖമായ മദ്ഹബിന്റെ വീക്ഷണം. ആ വീക്ഷണപ്രകാരം അതിന് വലിയൊരു പ്രശ്നമോ അത് നൽകുന്നില്ലതിൻ്റെ പേരിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ദുഃഖമോ പ്രയാസമോ മതപരമായിട്ടുള്ള അല്ലെങ്കിൽ സൗഹാർദ്ദപരമായിട്ടുള്ള ജീവിതത്തിന് ഒരു വിഘാതമോ തടസ്സമോ ഒന്നും ഉണ്ടാവേണ്ടതില്ല. അതാണ് ഞാൻ പറഞ്ഞത്. ഇത് മദ്ഹബിന്റെ കാര്യമാണ്. ഇത് നമ്മളുടെ ഒരു നിസ്കാരത്തിന്റെ കാര്യം പോലെ, നോമ്പിന്റെ കാര്യം പോലെ, ഹജ്ജിന്റെ കാര്യം പോലെ ഒരു ഇബാദത്തിന്റെ ബലിയാണ്. ആ ഇബാദത്തിന്റെ ബലി ഇങ്ങനെ ഇങ്ങനെ ചെയ്യണമെന്നാണ് നിയമം. അതുകൊണ്ട് ആ നിയമപ്രകാരം ഞങ്ങൾ അറുക്കുന്ന ഒരു ബലിയെ നിങ്ങൾ തീറ്റിച്ചു എന്ന്. അതുപോലെ തന്നെ ഓരോ ശബ്ദങ്ങളുണ്ടല്ലോ, തുപ്പിയിട്ട് നിന്നാ കൊടുക്കുകയാണ്, നമ്മൾ ഭക്ഷണത്തിൽ തുപ്പാണ് എന്നൊക്കെ മന്ത്രിക്കുന്നതിനെ പറ്റിയൊക്കെ പറഞ്ഞ് മറ്റുള്ളവർ പറഞ്ഞ് ആക്ഷേപിക്കുന്ന ഈ കാലത്ത് നമ്മൾ അള്ളാഹുവിൻ്റെ പേരിൽ പ്രത്യേകം തക്ബീറൊക്കെ ചൊല്ലി അറുക്കുന്നതായ ഒരറിവ് ആ അറവിൻ്റെ മാംസം മറ്റുള്ളവരെ കൊണ്ട് തീറ്റിച്ചു എന്ന് പറയുന്നതിലേറെ അത് നമ്മൾ തന്നെ തന്നാൻ വേണ്ടി നിശ്ചയിക്കപ്പെട്ടതും ഇന്നിന്ന രീതിയിലൊക്കെ ചെയ്യാൻ വേണ്ടി കൽപ്പിക്കപ്പെട്ടതും എന്ന് സഹോദര സമുദായത്തിലുള്ള ആളുകളെ പറഞ്ഞു മനസ്സിലാക്കിയാൽ ആ കാര്യത്തിൽ വലിയൊരു വേവലാതിയൊന്നും ഉണ്ടാകേണ്ടതില്ല, പ്രയാസമൊന്നും ഉണ്ടാകേണ്ടതില്ല. എന്നാൽ ആർക്കെങ്കിലും സ്വന്തമായിട്ട് ചെയ്യേണ്ടതുണ്ടെങ്കിൽ ആ രീതിയിൽ ചെയ്യാനുള്ള ഇളവുകളൊക്കെ മദ്ഹബപരമായൊരു വിഷയമായതുകൊണ്ട് തന്നെ, വിശ്വാസപരമായ ഒരു തീർപ്പ് ഈ കാര്യത്തിൽ ഇല്ലാത്തത് കൊണ്ട് തന്നെ മദ്ഹബിൻ്റെതായ ഇളവുകൾ ആ കാര്യത്തിലുണ്ടെന്ന് പ്രത്യേകം ഉണർത്തുകയാണ്. അതേപോലെ പൂച്ച, പൂച്ചക്കോ അതുപോലുള്ള കരളുള്ള ഏതെങ്കിലും ജീവികൾക്കൊക്കെ അത്തരം മാംസങ്ങൾ കൊടുക്കുന്നതിന് ഒരു തടസ്സവും ശറയിലില്ല. അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ അനുവദനീയമാണ് എന്ന് തന്നെയാണ് നിയമം.